എനിക്ക് വന്നാൽ തീരാവുന്ന റെക്കോർഡ് ഈ കേരളത്തിലുള്ളൂ. അതുപോലെ ഇനി ഈ സിനിമ കണ്ടിട്ട് വേറെ കുറെ തേർഡ് റേറ്റ് മീഡിയകൾ വരും, എന്തോന്ന് പറഞ്ഞ് എന്തോന്ന് പറഞ്ഞ് വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നെന്ന് പറഞ്ഞ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ ഏറ്റവും കൂടുതൽ മതസൗഹാർദ്ദം ഉണ്ടാക്കുന്നത് സിനിമയാണ്. കൽക്കി A D two eight nine eight ആരെങ്കിലും കണ്ടതാണോ? റിപ്പോർട്ടർ ചാനലിലെ മൊട്ട ദിലീപേട്ടന്റെ വീട്ടിലോട്ട് ക്യാമറ കൊണ്ടുപോയപ്പോ ഈ ആളുകൾ എവിടായിരുന്നു? ദിലീപേട്ടനൊരു മാന്യനായതുകൊണ്ട് എന്റെ വീട്ടിലോട്ട് എങ്ങാനാണ് അവൻ ക്യാമറ തൂക്കി വരുന്നെങ്കിൽ അവന്റെ മൊട്ട അടിച്ച് ഞാൻ ബുൾസൈ ആക്കിയിരുന്നു. പടം അഴിഞ്ഞാട്ടം എന്ന പാട്ട് പോലെ തന്നെ കംപ്ലീറ്റ് അഴിഞ്ഞാട്ടം. കൈ അടിക്കടാ.
പടം നല്ല ഹൈപ്പുണ്ട്. കേറി കേറി എന്ന് പറഞ്ഞ കേറി. ഒരു കാര്യം പറ, വിമർശിച്ചവരെല്ലാം കണ്ടോ? പടം തൂക്കി തൂക്കി എന്ന് പറഞ്ഞാ തൂക്കി. എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് പടത്തിലെ ഫൈറ്റ് ഇഷ്ടപ്പെട്ട്, പാട്ട് ഇഷ്ടപ്പെട്ട്, സീൻസ് എല്ലാം ഇഷ്ടപ്പെട്ടു. ലോജിക്കില്ല, മാഡ്നസ് മാഡ്നസ് എന്ന് പറഞ്ഞാൽ madness. Welcome to the world of madness. അത്ര. ലാലേട്ടൻ ദിലീപ് കോമ്പോ പൊളി. കുറെ നാൾക്ക് ശേഷം വന്നെങ്കിൽ നല്ലോണം പെർഫോം ചെയ്തിട്ടുണ്ട്. ഊ, എന്റെ മോനെ, ഇതുപോലെ കണ്ടിട്ടില്ല സത്യം. അഴിഞ്ഞാട്ടം അഴിഞ്ഞാട്ടം തന്നെ, അഴിഞ്ഞാട്ടത്തിന്റെ അങ്ങേ അപ്പുറം.
ഇത് തിയേറ്ററിൽ വന്ന് കാണാൻ നല്ല എൻജോയ് ആയിട്ടുള്ള സിനിമയാണ്, നല്ല അടിപൊളി പടം. ധൈര്യമായിട്ട് തിയേറ്ററിൽ വന്ന് കാണാം. പിന്നെ ദയവ് ചെയ്ത് വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് ഞാൻ പിന്നെ എടുത്ത് പറയാണ്, ആ ദിലീപേട്ടന്റെ റേഷനരിയും പഞ്ചസാര, മണ്ണെണ്ണ, പിന്നെ പെട്രോള്, ഡീസല്, കാറ്, വാഹനങ്ങളെല്ലാം ഒന്ന് ഒഴിവാക്കി കൊടുത്തു കഴിഞ്ഞാൽ അയാൾ വീട്ടിലിരുന്നോളും, വിവാദങ്ങൾ പെടുത്താതിരിക്കും. ദയവ് ചെയ്ത് ഇതൊരു ഭ്രാന്ത സിനിമയാണ്. ഭ്രാന്തന്മാരെ ഒരു സമൂഹം തന്നെ ഒന്ന് കാണുക. എല്ലാവർക്കും ഭ്രാന്താണ്. എനിക്ക് മാനസിക രോഗമായി, സത്യം പറയാണ്, ഓൾറെഡി എനിക്ക് മാനസിക രോഗമുണ്ട്. അപ്പൊ ഇതൊരു ഭ്രാന്ത സിനിമയാണ് ഞാൻ പറയുന്നത്. ഏഹ് അല്ലല്ലല്ല, മനുഷ്യൻ എല്ലാവർക്കും ഭ്രാന്തുണ്ട്. അങ്ങനെ ഒരു ഭ്രാന്തനായിട്ട് കണ്ടാൽ മതി. എല്ലാവരും ഭ്രാന്ത സിനിമയാണ്. ഇത് ഭ്രാന്തന്റെ കഥയാണെന്ന്, സിനിമ ഭ്രാന്തന്റെ കഥയാണ്, ഭ്രാന്തൻ സിനിമയാണ്. നമുക്കും ഭ്രാന്ത് പിടിക്കും, ഇത് എഴുതിയവർക്കും ഭ്രാന്താണ്, ഡയറക്ടർക്കും ഭ്രാന്താണ്. ഫുള്ള് ഭ്രാന്തന്റെ സിനിമയാണ്. നമ്മൾ ആറാട്ടണ്ണൻ, ദൈവം ആറാട്ടണ്ണൻ ഫീൽഡ് ഔട്ട് ആയെന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണനോട് സിനിമ വന്നിട്ട് കാണുക. അയാൾക്കും നല്ലൊരു ഒരു ഒരു കംബാക്ക് ആയിരിക്കും സിനിമ. എന്തായാലും ദിലീപ് ഏട്ടന്റെ മണ്ണെണ്ണയും പഞ്ചസാരയും കട്ട് ചെയ്യാൻ ആരും മറക്കരുത്. അദ്ദേഹം വീട്ടിലിരിക്കും, പെട്രോൾ കൂടെ കറണ്ട് ബില്ല് എല്ലാം കട്ട് ചെയ്ത് കളയുക, അയാൾ വീട്ടിലിരിക്കട്ടെ. ഇത് സിനിമ സിനിമയായിട്ട് കാണുക, വിവാദങ്ങളൊന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഇത് ഇത് കോടതി വിധിച്ച വിധിയാണ്, അത് അങ്ങനെ കണ്ടാൽ മതി. അങ്ങനെയാണെങ്കിൽ ജിഷ വധക്കേസിലെ പ്രതിയൊന്നും ഇന്ന് ജയിലിൽ കിടക്കേണ്ട ആവശ്യമില്ല. അയാളെ നമ്മൾ നിരപരാധിയായിട്ട് കാണേണ്ടി വരും. കോടതി വിധിച്ചാൽ അപ്പുറത്തേക്കൊന്നുമില്ല. അപ്പീൽ പോവുക, സെഷൻസ് കോടതിയുണ്ട്. ഇത് സബ് കോടതിയിൽ നിന്ന് സെഷൻസ് കോടതിയിലേക്ക് പോവാം, സുപ്രീം കോടതി പോവാം, അപ്പീൽ പോവുക. അല്ലാണ്ട് അയാളെ ഞാൻ പോകത്തില്ല. പക്ഷെ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ നാവ് കൊണ്ട് ദിലീപ് എന്ന വ്യക്തിയെ തള്ളിപ്പറയാനും ഞാൻ ഒട്ടും മടിക്കില്ല. അതിന് ഞാൻ ധൈര്യമായിട്ട് ഞാൻ പറയാണ്, നിങ്ങൾ എന്ന് വേണമെങ്കിലും കേട്ടോ, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ തള്ളിപ്പറയാൻ ഞാൻ ഓരോടത്തും മടിക്കാതെ ഞാൻ ധൈര്യമായിട്ട് പറയാൻ തെറ്റ് ചെയ്തു എന്ന് തന്നെ പറയാം. തെറ്റ് ചെയ്തെങ്കിൽ മാത്രം. സിനിമ സിനിമയായിട്ട് കാണാം. ഒരുപാട് പേര് അരിമേടിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്, നശിപ്പിച്ചു കളയാതിരിക്കുക. ഈ പിന്നെ ദയവ് ചെയ്ത് അശ്വന്ത് കോക്കിന്റെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അശ്വന്ത് കോക്ക് ഈ സിനിമയ്ക്ക് ഒരു നെഗറ്റീവ് review കൊടുക്കണം, എങ്കിലാണിത് സൂപ്പർ ഹിറ്റ് ആവുള്ളൂ. അതും പറഞ്ഞു.
ഏഹ് നമ്മുടെ ലാലേട്ടൻ വന്നു കഴിഞ്ഞപ്പോ ഏഹ് ദിലീപും ലാലേട്ടനും കൂടിയുള്ള കോംബോ സീൻ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഈ ഈ വർഷം ലാലേട്ടനും ഏഹ് ദിലീപേട്ടനും കൂടി തൂക്കൂന്ന് പറഞ്ഞാൽ ഉറപ്പാണ്, ഉറപ്പായിട്ടും തൂക്കിയിരിക്കും. പൊളി എന്ന് പറഞ്ഞാൽ വേറെ ലെവല് പൊളിയായിരിക്കുള്ളൂ. രണ്ടുപേരും കൂടി അടിപൊളി കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി കോമ്പിനേഷൻ. ഒന്നും പറയാനില്ല മക്കളെ, ഒന്നും പറയാനില്ല.
ശതമാനം പേര് മാത്രമേ ബഹിഷ്കരിക്കാൻ പറഞ്ഞുള്ളൂ. പക്ഷേ ഇത്രയും ജനങ്ങൾ വന്നില്ല ഇവിടെ. ഒന്ന് കണ്ടു നോക്കി, എൺപത് ശതമാനം പേരും സപ്പോർട്ടേ ചെയ്തിട്ടുള്ളൂ. ഇത് കോടതി വെറുതെ വിട്ട ഒരാളെ കോടതി വെറുതെ വിട്ട ഒരാളെ കോടതി വരെ ആക്ഷേപിക്കുന്ന ആളുകളാണ് ആ പറഞ്ഞിട്ടുള്ള ആളുകൾ, ആ പത്ത് ശതമാനം പേര്. അത് അത്ര കണ്ടാൽ മതി.
എങ്ങനെയുണ്ട് ബ്രോ ലാലേട്ടൻ്റെ അഭിനയമൊക്കെ?
ലാലിൻ്റെ അഭിനയം അടിപൊളി, ഗംഭീര അഭിനയം. ആ പഴയ സ്റ്റൈലിൽ മീശ പിരിക്കലും ആ എന്താ പറയുക താളമെടുത്ത് കുത്തി ഉള്ള സംഭവങ്ങളൊക്കെ അടിപൊളിയാണ്.
ശരിക്കും ഈ പടം ഏത് ജോണറിൽ പെടുത്താൻ പറ്റുന്ന ഒരു പടമാണ്?
ഏഹ് ഇതെന്തായാലും പിന്നെ എന്താ പറയുക, ഒരു ഫസ്റ്റ് ടൈമിൽ നമുക്ക് ഇന്റർവെൽ വരെ ലോജിക് ഇല്ലാത്ത രീതിയിലാണ് പോയത്. ഏഹ് പക്ഷെ ഒരു എന്റർടൈനറായിട്ട് ഭയങ്കര മ്യൂസിക് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് പോയത്. പിന്നീട് എങ്ങനെയാണ് ലാസ്റ്റ് ടൈമിലാണ് നമുക്ക് കഥ മനസ്സിലായത്. എന്തായാലും ഇത് ഏഹ് ദിലീപേട്ടൻ ഇപ്പോൾ അടുത്ത് ചെയ്തതിനേക്കാൾ ഏറ്റവും നല്ലൊരു സിനിമയാണ്.
ഇതൊരു ഫാമിലി പടം തന്നെയാണോ?
ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന കോമഡി ഉണ്ട്, മ്യൂസിക് ഉണ്ട്, അടിയുണ്ട്, എല്ലാ കാര്യങ്ങളും ഉൾപ്പെട്ടുകൊണ്ടുള്ള ഒരു സിനിമയാണ്. ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ഒരു ബോറടി കാര്യങ്ങളൊന്നും ഇല്ലാത്ത
സീറോ ലാഗാണോ പടം?
പഴയ ദിലീപേട്ടൻ തിരിച്ചു വന്നു എന്ന് പറയാം, അത് കോമഡി കാര്യങ്ങളൊക്കെ വെച്ച്.
Okay, thank you.
Thank you.
Just review പറയാമോ?
കണ്ടില്ലേ? എന്നെ സ്ക്രീനിൽ കണ്ടില്ലേ?
കണ്ടു കണ്ടു കണ്ടു. ഇത് ആദ്യത്തെ സിനിമയാണോ?
ആ, നോട്ടീസബിൾ ഫസ്റ്റ് വൺ, അപ്കമിങ് വരുന്നുണ്ട്.
എന്ത് തോന്നി അവരുടെ ഒപ്പം അഭിനയിക്കാൻ പറ്റിയതിൽ?
നന്നായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആണ്.
ലാലേട്ടനൊപ്പം കണ്ടിരുന്നോ?
അടിപൊളിയല്ല? ഇല്ല ഇല്ല, കോമ്പിനേഷൻ ഉണ്ടായിരുന്നില്ല.
കണ്ടിരുന്നോ? ദിലീപേട്ടൻ്റെ ഒപ്പം?
ഇല്ല ഇല്ല, എനിക്ക് വിനീത് ചേട്ടനൊപ്പം ഉണ്ടായിരുന്നുള്ളൂ.
ആണല്ലേ? ഓക്കെ ഓക്കെ, എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ.
ഓക്കെ, thank you. ആ, ഓക്കെ, thank you.